തൃക്കരിപ്പൂരിൽ പ്രവർത്തനത്തിന്റെ രണ്ടര പതിറ്റാണ്ട് പിന്നിടുന്ന റോട്ടറി ക്ലബ് തൃക്കരിപ്പൂർ സി എച്ച് സെന്ററിന് ഡയാലിസിസ് മെഷീനുകൾ നൽകി ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവ പങ്കാളികളാകുന്നു. വൃക്കരോഗികൾക്ക് ആശ്വാസം നൽകി വരുന്ന വൾവക്കാട്ട് പ്രവർത്തിക്കുന്ന സി എച്ച് സെന്ററിൽ നൽകുന്ന അഞ്ച് മെഷീനുകൾ ഇരുപത്തിരണ്ടിന് രാവിലെ പത്തേ മുപ്പതിന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കൈമാറും.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
അന്താരാഷ്ട്ര റോട്ടറി ഫൗണ്ടേഷന്റെ സാമ്പത്തിക സഹായത്തോടെ സ്ഥാപിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിന് ഏതാണ്ട് മുപ്പത് ലക്ഷത്തിൽ പരം രൂപ ചിലവ് വരും. സൗജന്യമായാണ് പൊതുജനങ്ങൾക്ക് സേവനം ലഭിക്കുകയെന്ന് റോട്ടറി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് സി എച്ച് സെന്ററിൽ നടക്കുന്ന ചടങ്ങ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യും. റോട്ടറി ഗവർണർ ഡോക്ടർ സന്തോഷ് ശ്രീധർ മുഖ്യാതിഥിയാകും.
അപ്പോൾ സിൽവർ ജൂബിലി പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് സാധാരണ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം എന്ന് പറയുന്ന പോലെ അത് അവിടെ തന്നെ നിൽക്കുമല്ലോ. റോഡ് സൈഡിൽ കൊടുക്കും നാല് മെഷീൻ. ഈ നാല് മെഷീനും ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നാണ്. എല്ലാ അവരെ കയ്യിൽ നിന്ന് യാതൊരു പൈസയും വാങ്ങിക്ക വാങ്ങിക്കാൻ പാടില്ല. ഞങ്ങൾ കൊടുത്ത മെഷീനാണ്. മറ്റ് മെഷീനുകൾ അവർ അവരുടെ സാമ്പത്തികം നോക്കിയിട്ട് കുറച്ചെന്തൊക്കെയോ വാങ്ങിക്കുന്നുണ്ട്, അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ മെഷീൻ ഉപയോഗിക്കുന്നവരുടെ അടുത്ത് അവർ പൈസ വാങ്ങിക്കരുത്. ഇനി ആരെങ്കിലും നിങ്ങളെ ഇതിനകത്ത് ഡൊണേഷനായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ബോക്സൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതിലൊക്കെ ഇട്ടാലും നമുക്ക് ഒബ്ജക്ഷൻ ഒന്നും, ഞങ്ങൾക്കൊരു പൈസ ആവുന്നില്ല. ഇത് ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്ത ഏഴ് കൊല്ലം ഇത് മോണിറ്റർ ചെയ്യും.
M Rajagopalan M L A, rotary മുൻ ഗവർണർ ഡോക്ടർ സേതു ശിവശങ്കർ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. Rotary project chairman doctor K Sudhakaran, convener A M Rajagopalan Nair, assistant governor C H Abdul Rahim, K V Gangadharan, M Sulaiman master എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.